പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവസന്നിധിയിലേക്ക്, പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തിലേക്കും ഈശോയുടെ തിരുഹൃദയത്തിലേക്കും ഇന്ന് ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന മുഴുവനും പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെയും, പ്രത്യേകിച്ച് കുടുംബത്തിൽ നിന്ന് ഒരു നാല് തലമുറകളായിട്ട് മരിച്ചു പോയവരെയും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഒരുക്കമില്ലാതെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർ, പെട്ടെന്നുള്ള മരണം നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചവർ, അതുപോലെ ഒത്തിരി തിന്മകളൊക്കെ ചെയ്ത് വലിയ അനുതാപമില്ലാതെ മരിച്ചു പോയവർ, മാരക പാപത്തിൽ വീണിട്ട് അവസാനം നിർബന്ധം കൊണ്ടുള്ള കുമ്പസാരമോ രോഗിലേപനമോ സ്വീകരിച്ച് മരണമടഞ്ഞു പോയവർ, കുടുംബത്തിൻ്റെ കുടുംബത്തിൽ ഒത്തിരിയേറെ തിന്മകൾ പ്രവർത്തിച്ചും ലോകത്തിൽ ഒത്തിരിയേറെ തിന്മകൾ പ്രവർത്തിച്ച് ജീവിച്ച് മരണം മൂലം വേർപിരിഞ്ഞു പോയ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ആത്മാക്കൾ, ഇവരെയൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് ഇന്ന് കൊടുക്കുക. ഈശോയെ, നിൻ്റെ പരിശുദ്ധ കുർബാന, ആ കുർബാനയിലെ രക്തശരീരത്തിൻ്റെ അനന്ത യോഗ്യതയാൽ, നീ കുരിശിൽ വേദന അനുഭവിച്ച ആ പീഡകളുടെ അനന്ത യോഗ്യതയാൽ, ഈശോ പരിശുദ്ധി അമ്മേ, അമ്മയുടെ ഏഴ് വ്യാകുലങ്ങളുടെ യോഗ്യതയാൽ ഈ ആത്മാക്കളെ ഒന്ന് രക്ഷിക്കണമേ, ഈ ആത്മാക്കളെ ഒന്ന് വീണ്ടെടുക്കണമേ, ഈ ആത്മാവിനെ സ്വർഗത്തിന് അവകാശികളാക്കി മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കൾക്കായും ലോകത്തിലുള്ള എല്ലാ പാപികൾക്കായും ഞങ്ങളുടെ കുടുംബത്തിലെയും സഭയിലെയും എല്ലാ പാപികൾക്കായും ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നിത്യതയും നിത്യജീവനും ഈ ശുശ്രൂഷയിലേക്ക് എല്ലാ ദൈവമക്കളെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം തലമുറയ്ക്ക് വേണ്ടി എന്തിനാണ് പ്രാർത്ഥിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇന്ന് അനേക വ്യക്തികൾ എന്നോട് ചോദിക്കാറുള്ളതും സംശയമായിട്ടുള്ള കാര്യമാണ്, തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമോ? അവരുടെയൊക്കെ രക്ഷ പണ്ടേ സാധിച്ചിട്ടില്ലേ? ഇനി എന്തിനാണ് ഞങ്ങൾ ഇതുപോലെ കിടന്ന് പ്രാർത്ഥിക്കേണ്ടത്?
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് എനിക്ക് നിങ്ങളോട് വലിയ തിയോളജിയോ മറ്റ് വിശുദ്ധരുടെ ചരിത്രങ്ങളൊന്നും എനിക്ക് പറയാനല്ല, എൻ്റെ ജീവിതത്തിലുണ്ടായ കുറേ ദൈവാനുഭവങ്ങൾ പങ്കുവെക്കാനാണ് അച്ഛൻ ഇന്ന് ആഗ്രഹിക്കുക. അതുകൊണ്ട് ശ്രദ്ധയോടെ ഒന്ന് കേൾക്കുക, നല്ലതായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നല്ല കുമ്പസാരം കുദാശാ ജീവിതം നയിക്കുന്നുണ്ട്, വചനാത്മക ജീവിതം നയിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റി ജീവിക്കാൻ ഒത്തിരിയേറെ പരിശ്രമിക്കുന്നുണ്ട്, ഒത്തിരിയേറെ നന്നായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല, മാറുന്നില്ല. കേട്ടോ, കുദാശാ ജീവിതം, വചനാത്മക ജീവിതം, പ്രാർത്ഥനാ ജീവിതം, ഇതൊക്കെ ഉണ്ട്. ഞങ്ങളായിരിക്കുന്ന സ്ഥലം, ഞങ്ങളുടെ വീട് വിശുദ്ധീകരിക്കപ്പെട്ടതാ, വെഞ്ചരിച്ചതാ. ഇതൊക്കെ ചെയ്തിട്ടും ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല, ഞങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരമില്ല. ജീവിതത്തിൽ എപ്പോഴും തടസ്സങ്ങളും തകർച്ചകളും മാത്രം. ഇങ്ങനെ ഒരവസ്ഥയുണ്ടെങ്കിൽ ഞാൻ പലപ്പോഴും അങ്ങനെ വരുന്നവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ തലമുറയെക്കുറിച്ച് ചിന്തിക്കുകയും ഒന്ന് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും വേണമെന്ന്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് അനുഭവങ്ങൾ അച്ഛൻ പറയാം. കുറച്ച് ആളുകൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഒരു സ്ത്രീ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. കുറച്ച് വർഷമായി പ്രാർത്ഥിക്കാനായിട്ട് വന്നു. പ്രിയപ്പെട്ടവരെ, ആ സ്ത്രീ ഇതുപോലെ കുറേ വേദനകൾ എന്നോട് പറഞ്ഞ്. ആ സ്ത്രീയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും, ഒത്തിരി ധ്യാനം കൂടിയിട്ടുണ്ട്, ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നുണ്ട്, വിശുദ്ധ ജീവിതം നയിക്കാൻ മാക്സിമം പരിശ്രമിക്കുന്നുണ്ട്, വചനാത്മക ജീവിതമൊക്കെ നയിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. എന്നിട്ടും ആ കുടുംബത്തിൻ്റെ പ്രശ്നം മാറുന്നില്ല. ആ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നം, ഒന്ന് ജീവിത പങ്കാളിയുടെ മദ്യപാനം, രണ്ട് ഏക മകൻ്റെ മദ്യപാനവും. രണ്ടുപേരും വൈകുന്നേരം കുടിക്കും, നാല് കാലയിൽ വരും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും തെറിയും പ്രശ്നങ്ങളും മാത്രം. വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇവരൊന്ന് മാറിക്കിട്ടാനായിട്ട്, മാനസാന്തരം കിട്ടാനായിട്ട് പ്രാർത്ഥനയും നേർച്ചകളും മുഴുവനും നടത്തി എന്ത് ചെയ്താൽ ശരിയാവുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ പ്രകാരം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ദൈവാത്മാവിനെ പ്രേരിതരായി ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്, ചേട്ടൻ്റെ അപ്പച്ചൻ മരിച്ചുപോയോ? ആ സ്ത്രീ പറഞ്ഞു, മരിച്ചുപോയി. ഞാൻ ചോദിച്ചു, ചേട്ടൻ്റെ അപ്പച്ചൻ മദ്യപിക്കുമായിരുന്നു? ആ സ്ത്രീ എന്നോട് പറഞ്ഞു, അതും ഒരു മുഴു കുടിയനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനൊരു ഗുണമുണ്ടായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറമ്പിൽ അധ്വാനിക്കും, വൈകുന്നേരം കള്ള് ഷാപ്പിൽ പോയി കുടിക്കും, അവിടെ നിന്ന് ഭക്ഷണവും കഴിക്കും, എന്നിട്ട് വീട്ടിൽ വന്ന് സ്വസ്ഥമായി കിടന്നുറങ്ങിക്കോളും. ശല്യമില്ലായിരുന്നു. ഇപ്പോഴുള്ള രണ്ടുപേര് മഹാശല്യവും വഴക്കും തെറിയും പ്രശ്നവുമാ. ഞാൻ ഈ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി, ഈ അപ്പച്ചന് വേണ്ടി അമ്മച്ചി പ്രാർത്ഥിക്കാറുണ്ടോ? അപ്പോൾ ഈ സ്ത്രീ എന്നോട് പറഞ്ഞു, ആണ്ടിന് പ്രാർത്ഥിക്കാറുണ്ട്.
ആണ്ട് ദിവസം പ്രാർത്ഥിക്കും. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി ഒരു കാര്യം ചെയ്യുക, ഒരൊറ്റ വർഷക്കാലത്തേക്ക് ഈ അപ്പച്ചനും ഈ തലമുറയ്ക്കും വേണ്ടി അമ്മച്ചി അച്ഛൻ വെളിപ്പെടുത്തിയ പ്രാർത്ഥന പോലെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ബലിയർപ്പിക്കുക. അച്ഛൻ ഇതിനു മുമ്പ് വെളിപ്പെടുത്തി നിങ്ങളോട് പറഞ്ഞല്ലോ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇതുപോലെ ഒന്ന് പ്രാർത്ഥിക്കുക, വില കൊടുക്കണം, ഇവർക്ക് വേണ്ടി ഈ ആത്മാക്കളെ രക്ഷിക്കണം, അവർക്ക് വേണ്ടി മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നീട് എന്നോട് എന്നെ എന്നോട് വന്ന് പറഞ്ഞ കാര്യപ്രകാരമാണ്, എട്ടു മാസം എട്ടു മാസം തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ ജീവിത പങ്കാളി തന്നെ മദ്യപാനം നിർത്തി. തീർന്നില്ല മക്കളെ, പതിനൊന്നാം മാസം തൻ്റെ മകൻ തൻ്റെ മകനും ഈ മദ്യപാനം നിർത്തി. രണ്ടുപേരും ധ്യാനം കൂടി നല്ല ജീവിതം നയിക്കുക. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാ പ്രിയപ്പെട്ടവരെ, നിങ്ങളിങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഇതൊരു വൃക്ഷം. ഈ വൃക്ഷത്തിൻ്റെ തായ് തണ്ടാണിത്, ഇതിൻ്റെ ശാഖകളാണിത്, ഇതിൻ്റെ ശാഖകളാണിത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ശാഖകൾക്കൊരു ഒരു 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 ചീക്കൽ വന്നു. എന്തു ചെയ്യും? കർഷകരിത് വെട്ടി നോക്കും, ഇച്ചിരി വെട്ടിക്കളയും. അപ്പം ചീക്കൽ ഇറങ്ങിയേക്കും, കുറച്ചുകൂടെ വെട്ടി നോക്കും. പ്രിയപ്പെട്ടവർ, ഇതിങ്ങോട്ട് വെട്ടി വെട്ടി വന്നാൽ ഇത് താഴെ വരെ കാണും. എന്ന് വെച്ചാൽ ഈ തായ്തണ്ടിൻ്റെ താഴെ വേരിൻ്റെ അവിടെയാണ് ചീക്ക് തുടങ്ങിയേക്കണമെങ്കിൽ അത് ശാഖയിലേക്ക് വരും. ഇപ്പം എവിടെ ആദ്യം ക്ലീൻ ചെയ്യണം? ഈ തായ്തണ്ടിൻ്റെ അടിഭാഗം ക്ലിയർ ചെയ്താൽ തന്നെ ഇവിടുത്തെ ചീക്ക് മാറും. പ്രിയപ്പെട്ടവർ, ഇതുപോലെ തന്നെയാണ് നമ്മുടെ നാലാം തലമുറയിലായിരിക്കാം, ചിലപ്പോൾ മൂന്നാം തലമുറയിലായിരിക്കാം, ചില ബന്ധന അവസ്ഥ കിടപ്പുണ്ടെങ്കിൽ അത് നമ്മൾ പരിഹരിച്ചാൽ, ആ ആത്മാക്കളെ നമ്മൾ സ്വർഗത്തിലെത്തിച്ചാൽ തന്നെ വീട്ടിലെ ശാഖകളിലെ പ്രശ്നം മാറിക്കിട്ടും എന്നൊരു സത്യമാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. ഞാനൊരു മറ്റൊരു സംഭവം കൂടി പറയാം പ്രിയപ്പെട്ടവരെ. ഒരു ഒരു നല്ല കുടുംബം, ആ കുടുംബം പ്രാർത്ഥിക്കാൻ വന്നു. അവർ വലിയ വലിയ ജോലിക്കാരായിരുന്നു, എന്ന് വെച്ചാൽ ബിസിനസ്സുകാരായിരുന്നു. പക്ഷെ ഇപ്പം മുഴുവനും തകർന്ന് തരിപ്പണമായിട്ട് അവർക്ക് രണ്ട് നേരം, ദിവസത്തിൽ രണ്ട് നേരം ഭക്ഷണം കഴിക്കാൻ വകുപ്പില്ലാത്ത അവസ്ഥ. പുറം ലോകത്തിന് അറിയത്തില്ല, കൈ നീട്ടാൻ മടി, ആത്മഹത്യയുടെ വക്ക്. ഈ അവസ്ഥയിൽ എന്നെ കാണാൻ സംസാരിക്കാൻ വന്നപ്പോൾ ഇവരുടെ ജീവിതം ഇവരെന്നോട് പറഞ്ഞു, അച്ഛാ ഒത്തിരി ധ്യാനം കൂടി നോക്കി, ഒത്തിരി കൗൺസിലിംഗ് നടത്തി, അച്ഛാ ഞങ്ങൾ വചനം പറയുന്ന പോലെ തന്നെ ഒന്ന് ജീവിക്കുവാൻ നോക്കുക, അതുപോലെ ദൈവത്തിൻ്റെ ഹിതം തന്നെ ജീവിക്കാൻ നോക്കുക. മണിക്കൂറുകൾ അവർ പറഞ്ഞനുസരിച്ച് നാല് മണിക്കൂർ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റിവെച്ചു. അച്ഛാ ദൈവം ഇടപെടുന്ന കാണുന്നില്ല, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഞാനപ്പോൾ ഇവരുടെ കാർന്നോന്മാരെ കുറിച്ച്, മൂന്നാം തലമുറ, ആ കാർന്നോന്മാരെ കുറിച്ച് ഞാൻ സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ മൂന്നാം തലമുറയിലെ കാർന്നോന്മാർ, അവരെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യം ഷോ പ്രേരിപ്പിച്ചത് കൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം ഇതാണ്, അച്ഛാ ആ മൂന്നാം തലമുറയിലെ അമ്മ അല്പം പ്രശ്നമായിരുന്നു. കേട്ടുകേൾവി ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവർ പറഞ്ഞത് പ്രകാരമാണ്, അമ്മ വേലക്കാർക്കൊരിക്കലും വയറ് നിറയെ ഭക്ഷണം കൊടുക്കില്ലായിരുന്നു.
ഭക്ഷണം കാടിപ്പാത്രത്തിൽ പശുവിന് കൊണ്ടി കൊടുത്താലും വേലക്കാരുടെ വയറ് നിറക്കില്ലായിരുന്നു. രണ്ടാമത് പറഞ്ഞ കാര്യം ഇപ്രകാരമാണ്, ആ അമ്മ വേലക്കാർക്ക് കൃത്യമായിട്ടുള്ള കൂലി കൊടുക്കില്ലായിരുന്നു. അവരുടെ കണ്ണീരൊത്തിരി വീട്ടിൽ വീണിട്ടുണ്ട്. മൂന്ന്, വീട്ടിൽ ഇറച്ചിയോ മീനോ ഉള്ളപ്പോൾ ഒരിക്കലും വേലക്കാർക്ക് എൻ്റെ അമ്മ ഇറച്ചിയോ മീനോ മുട്ടയോ കൊടുക്കില്ല. പലഹാരങ്ങൾ ധാരാളം ഉണ്ടാക്കി വൈദികർക്കും ഒത്തിരി ആളുകൾക്കും കൊടുക്കുമെങ്കിലും വേലക്കാർക്കോ വേലക്കാരുടെ മക്കൾക്കോ ഈ പലഹാരങ്ങൾ കൊടുത്ത് അവരെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ അമ്മ എന്ന എല്ലാ ദിവസവും ബലിയർപ്പിക്കാൻ പോകുകയും ചെയ്യും. ഞാൻ പറഞ്ഞു, മക്കളെ, ഈ അമ്മച്ചിക്ക് വേണ്ടി നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കണം. ഈ അമ്മച്ചി ചെയ്തു വെച്ച ഒത്തിരി കടങ്ങളുണ്ട്, ആ കടം വീട്ടണം. ഞാൻ പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്കൊന്ന് ഉപവാസം എടുത്തൊന്ന് പ്രാർത്ഥിക്കാമോ? ആ പൈസ എടുത്ത് പാവങ്ങളെ സഹായിക്കാനായിട്ട് മാറ്റിവെക്കാമോ? പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും അച്ഛൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന പോലുള്ള പ്രാർത്ഥനകളും അങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളും ഈ പാവങ്ങളെ സഹായിക്കാനുള്ള കാര്യങ്ങളും ഈ അമ്മച്ചിയുടെ കടം തീർക്കാനായിട്ട് പറഞ്ഞു കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നടന്ന കാര്യം എന്താണെന്നറിയാമോ? ഏകദേശം ഒരാറ് മാസക്കാലം ഈ തലമുറയ്ക്ക് വേണ്ടി ഇവരിങ്ങനെ അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആറു മാസം കഴിഞ്ഞപ്പോൾ ഇവർ വന്ന് വെളിപ്പെടുത്തിയ കാര്യമുണ്ട്, തന്നെ കുടുംബത്തിൻ്റെ സാമ്പത്തിക മേഖലയിലെ കെട്ട് തന്നെ അഴിഞ്ഞു, ആ പ്രശ്നം തന്നെ മാറി. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന തായിത്തണ്ട് ശരിയായപ്പോൾ ശാഖയിലെ ചീക്ക് മാറുക. ഞാനൊരു സംഭവം കൂടി പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഒരു അംഗവൈകല്യമുള്ള ഒരു ചേട്ടൻ സംസാരിക്കാൻ വന്നു. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, അച്ഛാ, ഒരു രണ്ട് മൂന്ന് തലമുറയായിട്ട് കുടുംബത്തിലെ ഓരോ തലമുറയിലും ഒരാൾക്കെങ്കിലും ഇതുപോലെ അംഗവൈകല്യ, ഇതൊരു പാരമ്പര്യ അച്ഛാ, മടുത്തു, പക്ഷേ കിട്ടിയത് എനിക്കായിപ്പോയി. എനിക്ക് ഒത്തിരി സങ്കടത്തോടെയാണ് പറയണേ. അപ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ എനിക്കൊരു ചിന്ത വന്നു. ഞാൻ ചോദിച്ചു, തലമുറയിൽ ഇത് എത്ര തലമുറ വരെ കണ്ടു? എന്നോട് പറഞ്ഞു, മൂന്നാം തലമുറ വരെ. നാലാം തലമുറയിൽ ഇതിനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാമോ? അദ്ദേഹം കുറേ നേരം ഇങ്ങനെ ചിന്തിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മ പറയണ കേട്ട ഒരു സംഭവം പറയാച്ചാ, അപ്പൻ്റെ നാലാം തലമുറയിലെ അപ്പൻ വലിയ മുതലാളിയായിരുന്നു. വീട്ടിൽ ഒത്തിരിയേറെ ജോലിക്കാരുണ്ടായിരുന്നു. ഒരു ജോലിക്കാരൻ രണ്ട് തേങ്ങ മോഷ്ടിച്ചു കൊണ്ടുപോയി. ആ വേലക്കാരൻ വീട്ടിൽ കൊണ്ടുപോയി എന്നറിഞ്ഞപ്പോൾ മറ്റു വേലക്കാരെ ഒറ്റിക്കൊടുത്തു. എന്താ സംഭവിച്ചെന്നറിഞ്ഞാൽ, ഈ കാണുന്ന മുതലാളി പോയിട്ട്, അപ്പം പോയിട്ട് മറ്റു വേലക്കാരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ മോഷ്ടിച്ചു കൊണ്ടുപോയ രണ്ട് തേങ്ങ മോഷ്ടിച്ച വേലക്കാരൻ്റെ വീട്ടിൽ ചെന്ന് ഇവനെ ഒത്തിരി മർദ്ദിച്ചു, അവശനാക്കി, കയ്യും കാലും കൂച്ചിക്കെട്ടി ഒരു കമ്പകത്തോടെ ഇട്ട് ചുമന്നുകൊണ്ട് വന്ന് കണ്ടെത്തി താത്തി, കഴുത്തോളം താത്തി വെച്ചു. മൂന്ന് മണിക്കൂർ നേരം ജീവിച്ചു, എന്നിട്ട് മരിച്ചുപോയി. എന്ത് സംഭവിച്ചെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? പിന്നീട് അവരുടെ കുടുംബത്തിൽ ജനനം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അംഗവൈകല്യ, ആർക്കെങ്കിലും ഒരാൾക്ക് അംഗവൈകല്യ.
ഞാൻ ഇതുകൊണ്ടാണ് എന്നൊന്നും പറയുന്നില്ല പ്രിയപ്പെട്ടവരെ. പക്ഷേ നമ്മൾ ഈ തലമുറയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ. അവർ വഴി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒത്തിരി കെട്ടുകൾ, ഒത്തിരി ബന്ധനങ്ങൾ, ഒത്തിരി ഭാരങ്ങൾ, ഒത്തിരി കടങ്ങൾ ആ കെട്ടിലൂടെ അഴിയും. നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അഴിയും. കഴിഞ്ഞ നാളിലൊരു സ്ത്രീ എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ ചിന്തിക്കുമ്പോൾ സത്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പറയാൻ കാരണം ഇതാ അച്ഛാ, ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മാനസിക രോഗമുണ്ട്. പക്ഷെ അതിന് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സ്ത്രീ എന്നോട് സാക്ഷ്യപ്പെടുത്തിയത് ഇപ്രകാരമാണ്. മൂന്നാം തലമുറയിലുള്ള അമ്മച്ചി, ആ അമ്മച്ചി ചെയ്തൊരു കൊച്ചു കാര്യം, അമ്മച്ചിക്ക് നല്ലൊരു കൂട്ടുകാരി അയൽവക്കത്തുണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ചാ പള്ളിയിൽ പോകുന്നത്, എല്ലാ കാര്യവും ഒരുമിച്ചായിരുന്നു. രണ്ടുപേർക്കും മക്കളുണ്ടായിരുന്നു. ആ മക്കളിൽ അപ്പുറത്തെ വീട്ടിലെ, എന്ന് വെച്ചാൽ അമ്മച്ചി അമ്മച്ചിയുടെ വീട്ടിലെ പെൺകൊച്ചിനെ കല്യാണം കഴിച്ച് നല്ലൊരു വീട്ടിൽ പറഞ്ഞയച്ചു. എന്നാൽ അപ്പുറത്തെ വീട്ടിലെ സ്ത്രീയുടെ കൊച്ച്, കൂട്ടുകാരിയുടെ കൊച്ചിൻ്റെ പെൺകൊച്ചിൻ്റെ കല്യാണമായി. തൻ്റെ മകളെക്കാളും നല്ല ഒരു ഭവനത്തിലാണ് കെട്ടിച്ചു വിട്ടതിനേക്കാളും നല്ലൊരു ഭവനത്തിലാണ് കൂട്ടുകാരിയുടെ പെൺകൊച്ചിനെ കെട്ടിച്ചു വിടുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ അസൂയ എന്തു ചെയ്തു? കല്യാണത്തിൻ്റെ തലേ ദിവസം ഈ കല്യാണം കൊണ്ട് മുടക്കി. പ്രിയപ്പെട്ടവരെ, സഹിക്കാൻ പറ്റാതെ ആ പെൺകൊച്ചിൻ്റെ അപ്പൻ തൂങ്ങിച്ചത്തു. ആ പെൺകൊച്ചിൻ്റെ അമ്മ ഈ തൂങ്ങിക്കിടക്കണ ഭർത്താവിനെ കണ്ട് ഭ്രാന്തിയായി, ഭ്രാന്ത് പിടിച്ചു. എന്ത് സംഭവിച്ചു? പിന്നീട് ആ കല്യാണം മുടക്കിയ കുടുംബത്തിൽ, അമ്മച്ചിയുടെ കുടുംബത്തിൽ ജനിക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് മാനസിക രോഗം. ഞാൻ പറയണേ ഇതുകൊണ്ടാണെന്നൊന്നും അല്ല മക്കളെ ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ നിന്നൊക്കെ ഞാൻ പഠിച്ചൊരു കാര്യം ഇതാണ്. തലമുറ തലമുറ ചെയ്ത ഒത്തിരി ബന്ധനാവസ്ഥകൾ കാണും, ഒത്തിരി കെട്ടുകൾ, ക്രൂരതകളൊക്കെ കാണും. നമ്മൾ ചെകയണ്ട മക്കളെ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഈ തലമുറയെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് വില കൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ. കുടുംബത്തിൻ്റെ കെട്ടുകൾ ധാരാളം അഴിയും എന്നത് നൂറ് ശതമാനം ഉറപ്പാ. എന്നെ ഞാനതുകൊണ്ട് നിങ്ങൾക്ക് തരുന്ന ഒരു കൊച്ചു മാർഗമുണ്ട്. അത് മറ്റൊന്നുമല്ല മക്കളെ, പണ്ടത്തെ ചാത്തത്തിലേക്ക് നിങ്ങൾ നമ്മൾ വരണം. പണ്ടത്തെ ചാത്തത്തിൻ്റെ പ്രത്യേകത എന്താ? കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസം കുടുംബത്തിലുള്ള മുഴുവനും മക്കൾ ദേവാലയത്തിൽ പോയി പരിശുദ്ധ ബലിയർപ്പിക്കും. എന്തിനാ അങ്ങനെ ബലിയർപ്പിക്കണമെന്നറിയാമോ? ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ വ്യക്തി ഈ വ്യക്തി ഏതെങ്കിലും കടമുള്ള ദിവസത്തിന്റെ പരിശുദ്ധ കുർബാന മുടക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമാ. ഇന്ന് എത്ര കുടുംബത്തിലുണ്ട് ഇത്? അവർ നോമ്പെടുത്ത് ബലിയർപ്പിക്കുമായിരുന്നു. ഇന്നോ ആരോ ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ ബലിയർപ്പിക്കാൻ പോകും. നമ്മൾ ആരാ മക്കളെ പരിഹാരം ചെയ്യുന്നേ? രണ്ട്, നാൽപ്പത്തി ഒന്നാം ദിവസം വീട്ടിലെ വേലക്കാരെയും ചുറ്റുപാടുമുള്ള തീരെ പാവപ്പെട്ടവരെയും വിളിച്ചു കൂട്ടിയിട്ട് അവർക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കുമായിരുന്നു. എന്തിനാ ചെയ്തതെന്നറിയാമോ? ജീവിച്ചിരുന്ന സമയത്ത് ഈ വ്യക്തി ഏതെങ്കിലും വ്യക്തികൾക്ക് അർഹതപ്പെട്ട ഭക്ഷണം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമാണ്.
മൂന്നാമതായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യം പ്രിയപ്പെട്ടവരെ, ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ അവരുടെ കയ്യിൽ ഒരു ഡ്രസ്സ് കൊടുക്കും. തോർത്തായിരിക്കാം, ഒരു ഒരു മുണ്ടായിരിക്കാം, ഒരു പുതപ്പായിരിക്കും, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പഴയതും കൊടുക്കുമായിരുന്നു. എന്തിനാണെന്നറിയാമോ പ്രിയപ്പെട്ടവർ? ജീവിച്ചിരുന്ന സമയത്ത് അർഹതപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഇവർക്ക് നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ടാ. അവസാനം അവർ വീട്ടിൽ നിന്ന് പോകുന്നതിന്, വേലക്കാർ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഇത്തിരി നാണയം, ഇത്തിരി പൈസ എടുത്ത് കൈ കൊടുക്കും. എന്തിനാണെന്നറിയാമോ? ജീവിച്ചിരുന്ന സമയത്ത് അർഹതപ്പെട്ട കൂലിയോ പണമോ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം. ഇതായിരുന്നു പണ്ടത്തെ ചാത്തം. ഇന്നോ മക്കളെ, എത്ര പേര് ബലിയർപ്പിക്കുന്നു, എത്ര പേര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ നമുക്ക് ആ പഴയ അവസ്ഥയിലേക്കൊന്ന് വരണം മക്കളെ. നമുക്ക് ആ പഴയ ചാത്തത്തിൻ്റെ രീതിയിലേക്കൊന്ന് വരണം മക്കളെ. കൊടുക്കണം, കടം വീട്ടണം മക്കളെ. കർത്താവ് ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ അനേകർ അവിടെ കിടന്ന് വേദന കൊണ്ട് പൊളയുക. ഈശോയ്ക്ക് അവരെ രക്ഷിക്കണം. രക്ഷിക്കണമെങ്കിൽ ഭൂമിയിലുള്ള ദൈവമക്കൾ, അവരുടെ കുടുംബത്തിലുള്ള മക്കൾ വേണം. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യും? ചെറിയൊരു സഹനം നമ്മുടെ വീട്ടിലേക്ക് ഇട്ടുതരും. ആ സഹനം എന്തിനു വേണ്ടിയാ പ്രിയപ്പെട്ടവരെ? ആ സഹനം സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ച് രക്ഷിക്കാനാ. പക്ഷെ ഈ സഹനം വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താ? നമ്മൾ ഓടുക, പല സ്ഥലങ്ങളിലേക്ക് പോകുക, ഈ സഹനം മാറിക്കിട്ടാനായിട്ട് പ്രാർത്ഥനയുമായിട്ട് പോകുക. പക്ഷെ ഈശോ തന്ന സഹനത്തിന്റെ ലക്ഷ്യം എന്താ? ഈ ആത്മാവിന്റെ രക്ഷ. നമ്മൾ രക്ഷിക്കാറുണ്ടോ മക്കളെ? വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നൊരു കാര്യമുണ്ട്. അമ്മ ത്രേസ്യ പറയുവാണ്, ഏഴ് ഞായറാഴ്ചകളിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരെ പരിശുദ്ധ ബലിയിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചുകൊണ്ട് ഏഴ് ഞായറാഴ്ച കുർബാന പൂർണ്ണതയിൽ യോഗ്യതയോടെ അർപ്പിച്ച് കാഴ്ചവെക്കുമ്പോൾ ഈ ആത്മാക്കൾ പെട്ടെന്ന് സ്വർഗപ്രാപ്തിയിലേക്ക് അടുക്കുമെന്നാണ് അമ്മ ത്രേസ്യ പറഞ്ഞത്. അത് യൗസേപ്പിതാവിൻ്റെ നിയോഗാർത്ഥം. യൗസേപ്പിതാവിൻ്റെ നിയോഗാർത്ഥം ഏഴ് ഞായറാഴ്ചത്തെ കുർബാനകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ കാണുന്ന മരിച്ചുപോയ ആത്മാക്കളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ ശക്തിയാൽ ഈ ആത്മാക്കൾ സ്വർഗപ്രാപ്തിയിലേക്ക് അടുക്കുമെന്നാണ് അമ്മ ത്രേസ്യ വെളിപ്പെടുത്തിയേക്കണേ. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം മക്കളെ, തലമുറയെ മറക്കല്ലേ. തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർ ചെയ്തു പോയ പാപത്തിൻ്റെ കടങ്ങൾ മോചിച്ചെടുക്കണം. അത് നമുക്കാണ്. അല്ലെങ്കിൽ അടുത്ത തലമുറയിലേക്ക് പോകാതെ നമ്മളിലൂടെ അത് തീർന്ന് നമ്മൾക്കും സ്വർഗത്തിൽ പോകണം, തലമുറയും രക്ഷപ്പെടണം, നമ്മുടെ മക്കളും രക്ഷപ്പെടണം. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മുടെ പരിശുദ്ധ ബലിയിലും ദണ്ഡവിമോചനത്തിലും അതുപോലെ ഓരോ പ്രാർത്ഥനകളും കാഴ്ചവെച്ച് പ്രാർത്ഥിക്കട്ടെ. ഇന്നത്തെ ദിവസവും അല്ലെങ്കിൽ നാളത്തെ ദിവസവും ഒരു പൂർണ്ണ ദണ്ഡവിമോചനം, ധാരാളം ഭാഗ്യദണ്ഡവിമോചനം എടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശോയുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്കായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു. ആമേൻ. പരിശുദ്ധ അമ്മ മാതാവേ, യൗസേപ്പ് പിതാവേ, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന മുഴുവൻ ആത്മാക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.